അങ്ങനെ മോളെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് സിനുവിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. 2 മണിക്കൂർ എനിക്ക് യാത്ര ചെയ്യണം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെ ഒറ്റയ്ക്ക് എന്റെ മടിയിലിരുത്തി കൊണ്ടുപോകാൻ പറ്റൂല. ഒന്നാമത് ക്യാമറ അടിക്കും, രണ്ടാമത് എന്റെ കുട്ടി ഒതുങ്ങിയിരിക്കൂല ഗൈസ്. ഇപ്പം ഞാൻ ഡ്രസ്സ് മാറ്റുകൊണ്ട് ഞാൻ എങ്ങോട്ടോ പോകണമെന്ന് ഓൾക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോകണമെന്നുള്ളത് നിങ്ങൾ കണ്ടോളി ഗൈസ്. നമ്മുടെ കാർ സീറ്റ് നമ്മൾ അലേഹ ചെറുതാകുമ്പോൾ തന്നെ 6 മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ അലേഹക്ക് കാർ സീറ്റ് വാങ്ങിയായിരുന്നു. അന്ന് യൂസ് ചെയ്തെന്നല്ലാതെ ഈ നേരം വരെ ഓളതിൽ ഇരുന്നിട്ടില്ല. അപ്പോൾ എന്താ ഞാൻ വിചാരിച്ചാൽ ഓള് കാത്തും അങ്ങനത്തെ ഓരോ എന്താണ് പറയുക, വാട്ടർ മെലണോ കൊക്കോ മെലണോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ കാണലുണ്ട്. അപ്പോൾ ഞാനൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്. ആ സാധനം അതിൽ ഫിറ്റ് ചെയ്തിട്ട് ഫോണിൽ കുറച്ച് നേരം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഉറങ്ങി. ഇതാണ്ടോ ഓൾക്കുള്ള ഞാനും പാലൊക്കെ സെറ്റാക്കി ഇതൊക്കെ കൊടുത്ത് മെല്ലെ സാധാരണ പോണ നേരത്തെ എത്തൂലെങ്കിലും എങ്ങനെയെങ്കിലും ഈ ദൗത്യം നമുക്ക് നിറവേറ്റണം. ഇതായിരിക്കണില്ലേ, ഇവിടെ അങ്ങോട്ട് കൊണ്ടുപോകണം. 1 2 2 2 3. സ്റ്റിക്കർ കാലും പൊട്ടിച്ചിക്കണൊക്കെ എന്തൊക്കെ ഇടപാട് എന്റെ കുട്ടി ചെയ്യലെന്നറിയോ? കണ്ടോ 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 ഗൈസ്, പുതപ്പ് തിരുമ്പിയിട്ട് കൊടുക്കുക മഴ കൊണ്ടേ. അപ്പം എന്തായാലും നമ്മുടെ പെരക്ക് ഈ ഒരു വർഷത്തിലൊന്നും നമ്മുടെ പെരക്ക് ഒരു കോട്ടോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു വർഷം തികയാൻ വേണ്ടി പോവാണ് ലേഹ. അപ്പം ഉമ്മാനെ കൊണ്ടുപോയിക്കൂടെ എന്ന് എല്ലാവരും ചോദിക്കും. ഉമ്മ അല്ലാന്ന് പറയാണ്. ഉമ്മാക്ക് എന്താ വെച്ചാൽ തീരെ വയ്യ. അപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അവിടെയും കുട്ടികളല്ലേ, അപ്പോൾ ഇനി അങ്ങ് പകരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഉമ്മ വരാത്തത്. പിന്നെ പോരാത്തതിന് ഉമ്മാക്കൂടെ കുറച്ച് പണികളും കുറച്ച് കാര്യങ്ങളും ഉണ്ടെന്ന് ഉമ്മ പറഞ്ഞായിരുന്നു. അപ്പോൾ അലേക്കുള്ള കാർ സീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ മുകളിൽ കയറുന്നത്. അപ്പോൾ ഓളെ എടുത്ത് നടന്നൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളിത് സിമ്പിളായിട്ട് കയറലുണ്ട്. ഒരു പ്രാക്ടീസ് ആയിക്കോട്ടെ, നമ്മൾ നോക്കുന്നുണ്ട്. ആണോ അടിയിൽ നിന്ന് എന്റെ ഷുട്ടി ഒറ്റക്ക് കയറി വന്നിന്റെ മക്കളെ. ഏ ഏ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ഗൈസ് ഈ വീടിന്റെ മുകളിലേക്ക് ഞാൻ കയറിയിട്ടില്ല. ഇതൊക്കെ കയറുന്ന ആളെ കണ്ടില്ലേ? നീ കാർ സീറ്റ് എവിടെ അലേഹ? അല്ലേ കാർ സീറ്റ് എവിടെ? അല്ലേ കണ്ണാടി ഒട്ടിച്ചിരിക്കണോക്ക. അല്ലേ കണ്ണാടി എവിടെ? എന്ത് പൊലിവാ നോക്കിയേക്ക് അലേഹ. ഇതാ നമ്മുടെ കാർ സീറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഈ കാർ സീറ്റ് എടുത്ത് ഇത് വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് അതിൽ അലേഹനെ ഇരുത്തിയിട്ട് നമുക്ക് പോണ്ടേ? ഇതാരാ? മമ്മി. പോര്, ഇതിനൊന്ന് പിടിക്ക് മമ്മി. അബ്ബി ഒരവ്വ കൊടുത്താ മമ്മക്കും അബ്ബക്കും ഒരവ്വ കൊടുക്ക്, ഒന്നും കൂടി കൊടുക്ക്. ആ ഇങ്ങോട്ട് കൊണ്ട, പൊട്ടിക്കണ്ട, കൊണ്ട. അങ്ങനെ പൊട്ടിച്ചാ എന്റെ ഉമ്മ ചീത്ത അറിയും. കൊണ്ട.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. എന്റെ കെട്ടീനെ ഞാൻ ഇന്ന് ഇതിലിരുത്തിയിട്ടാണ് കൊണ്ടുപോവുക. പൊടിയൊക്കെ തട്ടിയിട്ടേ. ആ മിഷീൻ എവിടെ? പൊടി എടുക്കണ മിഷീൻ?
അറിയില്ല.
ഏ, അറിയില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അതിലൊന്ന് പൊടി എടുക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ ചൊറിയോ.
പോരെ.
ഒന്നും
അത് അങ്ങോട്ടെത്തോളം കരയും.
എന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിൽ ഇരിക്കുമെന്നുള്ളതാണ് എന്റെ ടെൻഷൻ.
അതന്നെ ഇച്ച് തോന്നില്ല ഇരിക്കുള്ളൂ, അന്റെ തന്നെ അല്ലേ ഇരിക്കുള്ളൂ.
അതുവരെ ഇരുന്ന ഭാഗ്യം. ഇതിൽ കടന്ന് ഉറങ്ങലൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, പിന്നെ ഇതിൽ ഓള് ഉറങ്ങലില്ല. അങ്ങനെ ഉമ്മമ്മ അലേനെയും കൊണ്ട് ഇങ്ങനെ നടക്ക് ഗൈസ്. ചാടല്ലേ ചാടല്ലേ, അതിനെടുത്ത് നോക്കാണ് പോകുമ്പോൾ മൊത്തം കയറിയിട്ടാ പോയത്. പിന്നെ അവൾക്ക് നടക്കാനും ഇതാക്കാനും അവൾക്ക് മടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ ഗൈസ്. നമുക്കിതിന്റെ പൊടി ഇതൊക്കെ ഒന്ന് തട്ടാം, കാരണം കുറച്ച് ദിവസം ഇതിവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലേ. അപ്പം നമുക്കിതിന്റെ പൊടി തട്ടാം. ഇവിടെ അങ്ങനെ മറ്റേ സാധനം വെച്ചിരുന്നു. ഇവിടെ ഇത് എവിടെ? ആ വാ, വാക്വം ക്ലീനർ ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇതിന്റെ പൊടി തട്ടാം, പൊടി തട്ടാം.
നിങ്ങൾ നേരത്തെ അവിടെ എത്തുക, ചോറൊക്കെ തിന്നണ്ട? ചോറ് പോയാൽ മതിയാവും.
ഗൈസ്, ഇതിന്റെ പൊടി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അലേഹാകെ ചൊറിഞ്ഞ്. എങ്ങനെ ഞാൻ അതിനെ കൊണ്ടാക്കാതിരിക്കുക? കംപ്ലീറ്റ് അത് പൊട്ടിച്ച്, കംപ്ലീറ്റ് വലിച്ചാണിട്ട് പൊട്ടിച്ച്. ചെരുപ്പിടട്ടെ, ചെരുപ്പിടട്ടെ, ഒതുങ്ങിയിരിക്കുക. ചെരുപ്പിടാ. ഞാനതൊന്ന് കൊണ്ട് ഫിറ്റ് ചെയ്യട്ടെ ആദ്യം. ഒരു തൊയ് ഒരു ഇത് ഒരു ഇത് ഇപ്പൊ വരാ.
എടുക്കണ്ടേ?
ഏ, അതൊക്കെ എടുക്കണം.
ഇപ്പൊ എടുക്കണ്ടേ?
ഏ?
ഇപ്പൊ എടുക്കണ്ടേ?
ആ, കൊണ്ടേ കാറിൽ വെക്കാലോ. നടക്കണോക്ക് പോരട്ടോ. ഇപ്പൊ മാട്ടോ അലേഹ, അപ്പൊ ഇത് ഫിറ്റ് ചെയ്യട്ടോ. ഈ ഒരു സീറ്റിൽ നമുക്കിത് ഫിറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അതിത് കുറേ കാലമായിട്ട് ഫിറ്റ് ചെയ്തോണ്ട് ഇതിപ്പോൾ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഐഡിയ എനിക്കില്ല. എന്നാലും നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഒരുവിധം സക്സസ് ആയി. ഇനി ഇതൊന്ന് ഊരാനാവും ഞാൻ പാടുപെടുക.
അതവിടെ എത്തുമ്പോഴല്ലേ.
ഇല്ല, അത് ഞാൻ AC ഇട്ട് കഴിഞ്ഞാൽ റെഡിയാവും. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും പാല് കൊടുത്തിട്ട് നമ്മളിങ്ങനെ മെല്ലെ വിടും. കാർ സീറ്റൊക്കെ ഫിറ്റ് ചെയ്തു അല്ലേ? ഒരു യുദ്ധം കഴിഞ്ഞു എന്റെ ഗൈസ്. ഈ ഒരു സീറ്റ് ബെൽറ്റ് കൊളുത്താനും അതിലിരുത്താനും ഈ ഒരു ബെൽറ്റ് ഓളെ ഇടിക്കാനും കരഞ്ഞെങ്കിലും കുറച്ച് റെഡിയാക്കി. ഇത് ഇട്ട് ശീലിപ്പിക്കണം കേട്ടോ, കുറച്ച് ഇടങ്ങേറാക്കും. പക്ഷെ ഇത് ഓളുടെ സീറ്റാണെന്ന് ഓളെ പറഞ്ഞ് പഠിപ്പിക്കണം. അപ്പൊ അതിനുള്ള കുറച്ച് തന്ത്രപ്പാടായിരുന്നു.
അപ്പൊ ഞാൻ പിന്നിലോ?
പിന്നീട് ഞാൻ അടുത്ത ആള് വരുമല്ലോ.
ഇത്.
ഓല് വേറെ ഇത് കുറച്ച് വലുതാവുമ്പോ ഓളെ ബാക്ക് കെട്ടും. ഇപ്പൊ എല്ലാവർക്കും സീറ്റ് ബെൽറ്റ് വാങ്ങണമെങ്കിലേ കുറച്ച് പണിയൊന്നുമല്ല, നല്ല പണിയെടുക്കണം. എന്തായാലും ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അല്ലെ ഇപ്പൊ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ TV അല്ല മൊബൈൽ വെച്ച് അവിടെ ഇതാണ്, ഞാൻ ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ ഡിസ്റ്റൻസിൽ ഞാൻ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ഞാൻ കാത്തൊക്കെ വെച്ചിട്ട് തൽക്കാലം ഇതൊന്നും വെച്ചുകൊടുത്ത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല, പക്ഷെ ഇരിക്കണ്ടേ. പിന്നെ ഉമ്മാക്ക് പോന്നാൽ മതി, ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇത് നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഓളവിടെ നിർത്തി പോകണം. ഇനി രാത്രി അത് ഉമ്മാക്ക് വയ്യേനി, ഇനി രണ്ടാൾക്കും കുറേ ഇതായി കഴിഞ്ഞാൽ വെച്ചിട്ടാണ് ഞാൻ അലേനെ കൊണ്ട് പോണത്. ഓക്കെ, അപ്പം എന്തായാലും ആ ഇല്ല ഇല്ല അതിനെ അതിൽ നിന്നിട്ട് കുടുങ്ങിയിട്ട് അല്ല, അത് കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങും. അത് ഉറങ്ങാൻ ഉള്ള വേറെ സെറ്റപ്പ് ഉണ്ട്.
ഇന്ന് എപ്പോഴാ നീച്ചിക്കണ? ഉറങ്ങൂലേ?
അതിനൊരു സൊയിലൊക്കെ അത് ഒതുങ്ങിയിരിക്കലില്ലാത്ത കുട്ടിയല്ലേ, അതിനെ കെട്ടിപ്പൂട്ടി വെച്ചപ്പോ അത് കാറിലിരിക്കണെങ്കിൽ പോലും ഓളിന്റെ മടിയിൽ വന്നിരുന്നിട്ടും താഴത്ത് പോയിട്ടും പിന്നാമ്പുറത്ത് പോയിട്ടും അങ്ങനത്തെ ഒരു.
തോന്നില്ലാത്ത ഇരിക്കൂന്ന്.
അപ്പൊ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ മെല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട് അല്ല ഇപ്പൊ എന്താ കാട്ടണേ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഇൻഷാ അള്ളാ.
വെച്ച് കൊടുക്കുന്ന പിന്നെ.
ആ ആ എന്നാ മെല്ലെ താഴ്ത്തി.
എന്നാ,
നിങ്ങൾ വാതിൽ അടച്ചോളി, ഞാൻ
അത് വെക്കപ്പോ.
ടാറ്റാ.
ടാറ്റാ. സ്വത്തുമണിയെ, ടാറ്റ. നമ്മച്ചില്ല. പാലെടുക്ക്.
ഗൈസ്, ഞങ്ങൾ വണ്ടൂരെത്തി. ചെറിയ ശരിയാക്കി തരാടി. ഒതുങ്ങിയിരുന്നു കേട്ടോ പാവം. കാറിൽ കുറേ നേരം ഒതുങ്ങിയാണ്. ഇത്രയും നേരം ഞങ്ങൾ ഒതുങ്ങിയിരുന്ന് ഇതുവരെ എത്തി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഏകദേശം നേരം വൈകിക്കണം. ഓൾക്കും എന്തെങ്കിലും കൊടുക്കുക, ജ്യൂസ് എന്തെങ്കിലും കൊടുക്കുക. കുപ്പി ഗ്ലാസ് വെച്ചിട്ടല്ലേ. അതിനവിടെ നിർത്തു. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണാം. ഫൈനലി നമ്മൾ വെൽവെയറിലെത്തിട്ടോ. കണ്ടോ ബോർഡ് കണ്ടില്ലേ, ഇതിനടുത്ത് കയറണം. സിനു അറിയാതെ സർപ്രൈസ് ആയിട്ടാട്ടോ വരുന്നത്. സിനുവിനോട് ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാ വരുന്ന പറഞ്ഞത്. പിന്നെ ഓള് നേരത്തെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പാലക്കാട് പോവുകയാണ് ആ ലേഖനം കൊണ്ട് എന്ന് പറഞ്ഞേ. അപ്പോൾ ഓളറിയാത്ത പോക്കാണ് ഗൈസ് പോകുന്നത്. അതാ, ഇതാ. അലേഹ, മുണ്ടാതെ നിൽക്കട്ടോ. ഇതൊക്കെ മുണ്ടാതെ കേട്ടോ, മുണ്ടാതെ കേട്ടോ. അലേഹ, അലേഹ. ഗായ്സ്, നമ്മുടെ ശാരദമാര് കുട്ടീനെ കാണാൻ എത്തിയിട്ടുണ്ട്. രണ്ടാളും ഇവിടെ ഒരു തൂനാലാടുകയാണ്.
ഇതിപ്പോ ഇവല് ഇറങ്ങണല്ലേ, ഇപ്പൊ ആട്ടി ആട്ടി ഒരു മണിക്കൂറായി ആട്ടി ഇരിക്കണ ഇവിടെ.
ആകെ കുഴങ്ങി മക്കളെ. അനക്ക് ഇവിടുന്ന് എത്ര ഉണ്ടടാ?
എനിക്കോ? എനിക്ക് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ.
30 കിലോമീറ്റർ അല്ലേ? ഓക്കെ. ഇനി കുറച്ച് കഴിയുമ്പോൾ അൻസിഫ് വരാന്ന് പറഞ്ഞു. അന്ന് TT family വന്നിരുന്നു. അടിത്തറ അടിത്തറ ഈ ആടല്ലേ. അങ്ങനെ ഗായ്സ്, നമ്മൾ റിസോർട്ടിലെത്തി. റിസോർട്ടിലല്ല, പ്രസവരക്ഷാ കേന്ദ്രത്തിലെത്തി. സിനുദാ കുട്ടിയെ കണ്ടു. അലമോള് ഇതാ ഊനാലിലാടുക. അലമോള്, നമുക്ക് ഇവിടുത്തെ ഒരു ഡേ ഇൻ my life ചെയ്യണ്ടേ?
നമ്മളെല്ലോ ചെയ്യാൻ
അപ്പം വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാട്ടോ ഇവിടെ. എന്താണ് പുഴയും കണ്ടും കണ്ട് ഇങ്ങനെ നിൽക്കാൻ. അല്ലേക്ക് ഇപ്പൊ ആ പൂച്ചന്റെ അടുത്തേക്ക് പോകണം, അതിനാണ് ഈ തൊയിലും കെടുത്തുന്നത്. അങ്ങനെ സിനുവിന്റെ അടുത്തേക്ക് എത്തി. ഇവിടെ നല്ല മഴ കേട്ടോ. ഞാൻ ഒന്ന് ടൗണിലോട്ട് പോവാണേ. എന്തായാലും ഇൻഷാ അല്ലാ ഉമ്മ തറവാട്ടിലോട്ട് പോയിക്കണേ. വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ അറിയിക്കാം. എന്തായാലും അലേഹനും കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ വരുമ്പോഴൊന്നും. എന്തായാലും ഒക്കെ അടിപൊളിയായി. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.